ഹലോ, ഇന്ന് നമുക്ക് ലഞ്ചിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ നോക്കാം. ഇന്ന് എൻ്റെ ഫേവറേറ്റ് ഉപ്പേരി കൂർക്കലാണ്. കൂർക്കൽ കഴുകി വൃത്തിയാക്കി ഞാൻ ചോപ്പറിലിട്ടിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തു. ലീവുള്ള ദിവസം കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതാകുമ്പോൾ നേരത്തെ എണീക്കണ്ടല്ലോ, പിന്നെ നമുക്ക് ചൂടോടെ കഴിക്കാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. കൂർക്കലിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്തിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ചട്ടി വെക്കാം. ഒരേ സമയത്ത് രണ്ട് പരിപാടി നടക്കില്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പുറത്ത് മീൻകറി ഉണ്ടാക്കാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ടി ഞാൻ വറ്റൽമുളക്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയൊക്കെ ചേർത്തിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ദേ ആ കാണുന്ന കറുപ്പ് ചട്ടി ഉണ്ടല്ലോ, അതാണ് ഞാൻ മീൻകറി വെക്കുന്ന ചട്ടി. പിന്നെ ഈ ചോപ്പ്, അതിലാണ് കൂർക്കൽ ഉണ്ടാക്കുന്നത്. ഇനി കറുപ്പ് ചട്ടിയിലേക്ക് ഞാൻ ഉലുവ പൊട്ടിച്ചെടുത്തു. ചോപ്പ് ചട്ടിയിലേക്ക് ഞാൻ കടുകും പൊട്ടിച്ചെടുത്തു. ഇനി ചോപ്പ് ചട്ടിയിലേക്ക് ഞാൻ അതിൻ്റെ കൂർക്കലിൻ്റെ മിക്സ് ചേർക്കുകയാണ്. നമ്മൾ നേരത്തെ തേങ്ങ അരച്ച് വെച്ചില്ലേ, അതും ചേർത്തു. മറ്റേതിലേക്ക് ഞാൻ നേരത്തെ വറ്റൽമുളകും പച്ചമുളകൊക്കെ മിക്സാക്കി ഉണ്ടാക്കിയൊരു മിക്സില്ലേ, അതും ചേർത്തു. ഇനി രണ്ടും കൂടി അങ്ങ് വഴറ്റാം നമുക്ക്. അതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ അങ്ങ് വഴറ്റിയെടുത്തിട്ട് ഇനി നമുക്ക് കൂർക്കൽ ചേർക്കാം. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ മീൻകറീൻ്റെ ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ആ കറുപ്പ് ചട്ടിയിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. സംഭവം നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി രണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളവും ചേർക്കുന്നില്ല. കുറച്ച് പുളി പിയ്യാൻ വേണ്ടിയിട്ട് പുതിർത്തി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതൊന്നും കൂടി നല്ലോണം ഇളക്കി മിക്സാക്കിയിട്ട് എല്ലായിടത്തേക്കും ഇതിൻ്റെ മസാല എത്തുന്ന രീതിയിലാക്കി കൊടുക്കാം. ഇനി നമുക്ക് പുളി ഇതിലേക്ക് പിയ്യാം മീൻകറിയിലേക്ക്. അങ്ങനെ പുളിയും പിഴിഞ്ഞ് കഴിഞ്ഞു. ഇനി കുറച്ച് നേരം അത് അവിടെ വെക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഫ്രിഡ്ജിൽ പോയിട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച കുഞ്ഞമ്മത്തി എടുത്ത് കൊണ്ടുവരാം. മത്തി ശരിക്കും ഒരു വികാരം തന്നെയാണ്. കുഞ്ഞമ്മത്തി പിന്നെ പറയണ്ടല്ലോ. ഇനി അത് ചെറിയ തീയിലൊന്ന് വറ്റി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത സാധനം റെഡിയാക്കാം. ഇന്ന് 50 രൂപയ്ക്ക് കുറേ മത്തി കിട്ടി. അപ്പോൾ പിന്നെ ഇന്ന് മത്തി പൊരിച്ചത്, മത്തിക്കറി, ഷോ കുശാല തന്നെ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് മത്തി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ മീൻകറി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടിട്ട് അത് മൂടി വെച്ചിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് ഇനി അടുപ്പത്തുനിന്ന്. അപ്പോൾ നമുക്കവിടെ ചോറ് വെക്കാമല്ലോ ഇനി. എന്തൊക്കെ കാണണല്ലേ, എന്തൊക്കെ സഹിക്കണം. അപ്പോഴത്തേക്ക് നമ്മളെ മത്തി നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളിയും കൂടി മിക്സാക്കിയ ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ അതിന്. നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പം നമുക്ക് ഇന്ന് ലഞ്ച് അടിപൊളി തന്നെ. അപ്പോൾ ബൈ, ടാറ്റാ.